രാജ്യം വിട്ടുപോകുന്ന ഭരണാധികാരികൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയ അഭയം നൽകുന്ന രാഷ്ട്രവും രാഷ്ട്രീയ അഭയം ലഭിക്കുന്ന ഭരണാധികാരികളും പിന്നീട് ചിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നു. എന്താണ് ഈ സംഭവങ്ങൾ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ അപൂർവമായിട്ട് മാത്രമാണ് ഒരു ചർച്ചയിൽ വരാറുള്ളത്. അല്ലെങ്കിൽ ആ വിഷയത്തിന്റെ അടിസ്ഥാനമാക്കിയിട്ട് ഏതെങ്കിലും വീഡിയോകളെ വീഡിയോകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്ക ശ്രദ്ധിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അത്തരം വിഷയങ്ങൾ സാധാരണ ചർച്ച ചെയ്യാറില്ല. രാജ്യം വിട്ടുപോകുന്ന ഒരുപാട് ഭരണാധികാരികളും അഭയം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളും പല ഘട്ടങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നീട് അവരെക്കുറിച്ച് വലിയ ചർച്ചയൊന്നും ഉണ്ടാവാറില്ല. നിലവിലെ വർത്തമാന സാഹചര്യത്തിൽ സാഹചര്യത്തിൽ രണ്ട് ഭരണാധികാരികൾ രാജ്യം വിട്ടുപോകുന്നു. രണ്ട് ഭരണാധികാരികൾക്ക് രണ്ട് രാജ്യം അഭയം നൽകുന്നു. ഈ അഭയം നൽകിയതിന് ശേഷം പിന്നീട് എന്താണ് അവസ്ഥ? എന്താണ് അഭയം നൽകുക എന്ന് പറഞ്ഞാൽ പിന്നീട് അവിടെ ജീവിത രീതി കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, ഷെയ്ഖ് ഹസീന നമ്മുടെ അയൽ രാജ്യമായിരിക്കുന്ന Bangladesh ഇൽ നിന്ന് രാജ്യം വിട്ടുപോകുന്നു. Bangladesh എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത രാജ്യമാണ്. പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് ആ Bangladesh എന്ന് പറയുന്ന രാജ്യത്തെ മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന രാഷ്ട്രപിതാവിന് അവിടുത്തെ അവരുടെ രാഷ്ട്രപിതാവിന്റെ കൈവശത്തിൽ ഏൽപ്പിച്ചത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്. അങ്ങനത്തെ ആ രാജ്യത്തിന്റെ ഭരണാധികാരിയായിരിക്കുന്ന ഷെയ്ഖ് ഹസീന ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ രാജ്യം വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം ഏഴാം തീയതി രാജ്യം വിടുന്നു, ഇന്ത്യ അഭയം നൽകുന്നു, ഇപ്പോഴും ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ അവിടെ അത്തരം ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള കാരണം കാര്യം പറയുന്നത്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, അതായത് ഈ പറയപ്പെട്ട Bangladesh ഇന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് പങ്കെടുത്ത കുടുംബക്കാർക്ക് രാജ്യത്തിലെ തൊഴിൽ മേഖലയിൽ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അവിടുത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശമ്പള സ്കെയിൽ എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യയാണ്. മൂന്ന് ലക്ഷം, രണ്ടര ലക്ഷം, അഞ്ച് ലക്ഷം ആ രീതിയിലൊക്കെയാണ് സർക്കാർ തലത്തിലുള്ള ശമ്പളം. വലിയ ശമ്പളം കിട്ടും. അതിൽ മുപ്പത് ശതമാനം ഈ പറയപ്പെട്ടവർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ Bangladesh ഭരിച്ച ഷെയ്ഖ് ഹസീനയുടെ കുടുംബമായിട്ട് തന്നെയാണ് വരിക. അവരുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് വരിക. അപ്പൊ ഇവർ ആ ആ കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് യോഗ്യതയുള്ളവർക്ക് ജോലി നൽകണം എന്ന ന്യായപരമായിരിക്കുന്ന ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ആദ്യം ആരംഭിക്കുന്നത്. ആ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായി വലിയ രീതിയിലുള്ള വെടിവെപ്പ് കാര്യങ്ങളൊക്കെ നടന്നു. അതോടനുബന്ധിച്ച് റസാക്കർമാർ എന്ന് പറയുന്ന ഒരു വാക്ക് പ്രയോഗിച്ചു. ഈ സമരം ചെയ്യുന്നവരൊക്കെ റസാക്കർമാരാണെന്ന് പറഞ്ഞാൽ ഭീകരവാദികൾ എന്ന രീതിയിലുള്ള വളരെ മോശപ്പെട്ട ഒരു പരാമർശമാണ് ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അവിടെ എന്ത് വിഷയമുണ്ടായി?
സൈനികർ ഇടപെട്ടു. വലിയ വെടിവെപ്പ് കൊണ്ട് ഏകദേശം നൂറോളം ആളുകൾ മരണപ്പെട്ടു. അത് ജനകീയ പ്രക്ഷോഭമായി. പ്രക്ഷോഭം അതിശക്തമായി, പ്രതിരോധിക്കാൻ സാധിക്കാത്ത ഒരു വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ സൈനികർ പ്രധാനമന്ത്രിയോട് പറഞ്ഞു, ഷെയ്ഖ് ഹസീനയോട് പറഞ്ഞു, ഞങ്ങൾ ഇനി ജനങ്ങളെ വെടിവെക്കൊന്നുമില്ല, അതിനൊക്കെ ഒരു പരിധിയുണ്ട് വെടിവെക്കാൻ, ആ പരിധിയൊക്കെ കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യണം, ഈ പ്രക്ഷോഭം അതിശക്തമാണ്, നിങ്ങൾ രാജ്യം വിട്ടു പോകണം, പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കണം, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ഷെയ്ഖ് ഹസീന ഇത് അംഗീകരിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഗത്യന്തരമില്ലാത്ത രീതിയിൽ ഈ പ്രവൃത്തി ചെയ്യേണ്ടി വന്നു. സൈനികർ ബുള്ളറ്റ് പ്രൂഫ് ധരിച്ച ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ടു പോകാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കുകയും ഷെയ്ഖ് ഹസീനയും അവരുടെ സഹോദരി റസ്ന ഷെയ്ഖും രാജ്യം വിട്ടുപോയി. അവാമി ലീഗിന്റെ മേധാവിയായിട്ട് അപ്പോൾ സഹോദരിയെ എടുത്തു കാട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്, കുറെ പിടിച്ചു നിർത്താനൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെ രാജ്യം വിട്ടു പോകുന്നതിന് മുമ്പ് ജനങ്ങളെ സംബോധനം ചെയ്യാനുള്ള അവസരം നൽകണമെന്ന് സൈനികരോട് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു എന്ന് ഷെയ്ഖ് ഹസീന ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിനൊന്നും അനുവാദം നൽകിയിട്ടില്ല. അതിന്റെ അനുവാദം നൽകേണ്ട സമയമല്ല ഇപ്പോൾ. ഇപ്പൊ ജീവൻ ആക്രമിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ഞങ്ങൾ പ്രതിരോധം നൽകുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? അങ്ങനെ ഈ പറയപ്പെട്ട ഹെലികോപ്റ്ററിൽ അല്ലെങ്കിൽ വിമാനത്തിൽ, രണ്ട് രണ്ട് റിപ്പോർട്ടിൽ രണ്ട് രണ്ടെണ്ണ പറയുന്നത്, ഇന്ത്യയിലേക്ക് അഭയം തേടി നൽകി. ഇന്ത്യ തീർച്ചയായിട്ടും അഭയം നൽകും, ഇന്ത്യ അഭയം നൽകുകയും ചെയ്തു. മുജീബുർ റഹ്മാന്റെ കൊലയ്ക്ക് ശേഷം, മുജീബുർ റഹ്മാനെ കൊലപ്പെടുത്തുകയാണ്, അതിനുശേഷം രാഷ്ട്രത്തിൽ സജീവമായതാണ് ഷെയ്ഖ് ഹസീന. വിദ്യാഭ്യാസ പഠന കാര്യങ്ങളൊക്കെ ആ കാലത്ത് തന്നെ ഡൽഹിയിൽ വെച്ചിട്ടാണ് ഷെയ്ഖ് ഹസീന പഠിച്ചത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആദ്യമായി പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കാലങ്ങളിലൊക്കെ ആ രാജ്യം അടക്കി ഭരിക്കുകയും ചെയ്തു. ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. ഇനി നമ്മൾ ഈ സിറിയയിലേക്ക് പോവുകയാണെങ്കിൽ സിറിയയിലെ ബഷർ അൽ അസദ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് റഷ്യ രക്ഷപ്പെടുത്തി. റഷ്യയുടെ സൈനിക താവളത്തിൽ അഭയം നൽകി. ആ സൈനിക താവളത്തിന് നേരെയും ഒരുപക്ഷെ അക്രമം ഉണ്ടായാൽ തങ്ങൾ സുരക്ഷിത നിങ്ങൾ സുരക്ഷിതരായിരിക്കില്ല, ഇവിടെ സുരക്ഷിതം നൽകാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ റഷ്യയിലേക്ക് പോകണം, റഷ്യയിൽ നിങ്ങൾക്ക് അഭയം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് റഷ്യയിലേക്ക് സിറി റഷ്യയുടെ സൈനികർ തന്നെ പറഞ്ഞയച്ചു. Hayat Tahrir al Sham H T S അതിന്റെ വലിയമായ ശക്തമായിരിക്കുന്ന മുന്നേറ്റത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പരാജയം സമ്മതിച്ചുകൊണ്ട് ബഷർ അൽ അസദ് എന്ന് പറയുന്ന ഭരണാധികാരി അങ്ങനെ റഷ്യയിലേക്ക് പോകും. രണ്ടായിരത്തി പതിനൊന്ന് സിവിൽ വാർ യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ ശക്തമായിരിക്കുന്ന ഭരണാധികാരിയാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ച വ്യക്തി കൂടിയാണ് അസദ് എന്ന് പറയപ്പെട്ടു. കാര്യമെന്ന് പറയുന്നത് ഇറാനും റഷ്യയും സംയുക്തമായി ചേർന്നുകൊണ്ട് റഷ്യയുടെ സൈനികരോടൊപ്പം നിന്നുകൊണ്ടാണ് വിമതപക്ഷത്തെ ഇല്ലാതാക്കിയത്, ഒതുക്കാൻ വേണ്ടി സാധിച്ചു. അന്ന് അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ശക്തനായിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് എന്നുള്ള ഒരു ഒരു അഭിമാനം യഥാർത്ഥത്തിൽ അസദിനുണ്ടായിരുന്നു. രണ്ടായിരം ജൂലൈ ഈ പതിനേഴിനാണ് അസദ് ആദ്യമായിട്ട് അധികാരമേൽക്കുന്നത്. ഹാഫിസ് അൽ അസദിന്റെ മകനായിട്ട് അദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ ബഷർ അൽ അസദിന്റെ പിതാവിന്റെ പേര് ഹാഫിസ് അൽ അസദ് എന്നാണ്. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് സൈനിക അട്ടിമറിയിലൂടെ സിറിയ എന്ന് പറയുന്ന രാജ്യം ഹാഫിസ് അൽ അസദ് എന്ന് പറയുന്ന ബഷർ അൽ അസദിന്റെ പിതാവ് പിടിച്ചെടുക്കുന്നു. രണ്ടായിരം വർഷത്തിലാണ് ഹാഫിസ് അൽ അസദ് മരണപ്പെടുന്നത്. അതിനുശേഷം മകനായിരിക്കുന്ന ബഷർ അൽ അസദ് ഭരണത്തിൽ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം നമ്മൾ കണ്ട ഡിസംബർ എട്ടാം തീയതി വരെ. ഈ രണ്ട് ഭരണാധികാരികളെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയത്. രണ്ട് ഭരണാധികാരികളെ കുറിച്ച് രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോഴും സജീവമാണ്. അപ്പോൾ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് രണ്ടഭിപ്രായം പറയുന്നുണ്ട്. ഏതായാലും ഷെയ്ഖ് ഹസീനക്ക് എതിരിൽ ഇപ്പോൾ അവിടെ കേസ് നടക്കുന്നുണ്ട്. ഹസീനെ വിട്ടു തരണമെന്ന് അവിടുത്തെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ചില മീഡിയകളിലും പത്രങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചു. അത്തരം ഒരു കേസും സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും സിറിയയിൽ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് അസദിനെ വിട്ടു തരണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് രാജ്യം വിട്ടുപോയി മറ്റു രാജ്യം അഭയം നൽകി, അഭയം നൽകിയ ശേഷം എന്താണ് അവരുടെ ജീവിത രീതി എന്നുള്ളത്. യഥാർത്ഥത്തിൽ അഭയം നൽകപ്പെട്ട രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ രാജ്യത്തിലുള്ള സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ വീട്ടു തടങ്കലിലായിരിക്കും എന്നുള്ളതാണ്. അവർക്ക് പ്രത്യേകിച്ച് സ്വാതന്ത്ര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പുറത്തിറങ്ങാനും പറ്റില്ല. യഥാർത്ഥത്തിൽ അവരെ ജീവൻ രക്ഷിച്ചു, ജീവനുണ്ട് എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഭരണാധികാരികളെ കൊണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഈ ഷെയ്ഖ് ഹസീന ഉണ്ടല്ലോ, ഏതെങ്കിലും പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടോ, രംഗത്തിറങ്ങുന്നുണ്ടോ, പുറത്തിറങ്ങുന്നുണ്ടോ, അതീവ സുരക്ഷാ സംവിധാനം രാജ്യത്തിന്റെ സർക്കാർ ഒരുക്കിക്കൊണ്ട് അവർക്ക് സംരക്ഷണം നൽകുന്നു. അവർക്ക് അനുകൂലമായ പ്രതികൂലമായ ആരെങ്കിലും ഒരു എന്തെങ്കിലും മുദ്രാവാക്യം നമ്മുടെ രാജ്യത്ത് വിളിക്കുന്നുണ്ടോ? വിളിക്കില്ല, വിളിക്കാണ്ട് പാടില്ല. എന്നാൽ ഇവരേതെങ്കിലും പൊതുപരിപാടി പങ്കെടുക്കുകയോ രാജ്യത്തിലെ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള ആരെങ്കിലും ഇവരെ ചർച്ച നടത്തുന്നുണ്ടോ? അതുമില്ല, അതും പാടില്ല. ഏതെങ്കിലും പത്രക്കാരെ വിളിച്ചുകൊണ്ട് തങ്ങളുടെ നിലപാട് കാര്യങ്ങൾ പറയുന്നുണ്ടോ? അതുമില്ല. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ആർക്കുള്ളത്? അസദിനുമുള്ളത്. അസദും റഷ്യയും തമ്മിൽ വലിയ സൗഹൃദം, വലിയ ബന്ധവുമാണ്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പല ഘട്ടങ്ങളിലും അസദുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. റഷ്യയിലേക്ക് അസദ് അങ്ങോട്ട് പോയിട്ടുണ്ട്, പുടിൻ ഈ സിറിയയിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ തമ്മിൽ യാതൊരു ചർച്ചയും യാതൊരു ബന്ധവുമില്ല. ഒരു രഹസ്യമായിരിക്കുന്ന താവളത്തിൽ വലിയ സുരക്ഷാ സംവിധാനത്തോടു കൂടി വളരെ പ്രയാസപ്പെട്ട് അവർ ജീവിക്കുന്നു.
അവരാകെ സിറിയയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് സന്ദേശം മാത്രമാണ് പറഞ്ഞത്. അതിൽ പറഞ്ഞ കാര്യം, തന്റെ രാജ്യം അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്കയും സിറിയയും സംയുക്തമായ രീതിയിലാണ് വിമതപക്ഷത്തെ സഹായിച്ചത്. ആ പരാമർശം അദ്ദേഹത്തിൻ്റെതാണോ അല്ലേ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. ഏതായാലും അതിനുശേഷം പിന്നീട് അത്തരം ഒരു പ്രസ്താവനയും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പൊ ഒരുപാട് സമ്പാദ്യങ്ങളും ദശകോടികൾ കണക്കിന് രൂപയുടെ ബിസിനസ് സംവിധാനങ്ങളൊക്കെ റഷ്യയിലുണ്ട്. അതൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോ റഷ്യയുടെ സർക്കാരിന് അനുവാദമില്ലെങ്കിൽ അതിലൊന്നും ഇടപെടാൻ പോലും പറ്റില്ല. യഥാർത്ഥത്തിൽ അഭയ ഈ ഈ രാജ്യം വിട്ടുപോകുന്ന ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം അവർ തടവറയിലെ ജീവനക്കാരെ പോലെ, ജീ പ്രതികളെ പോലെ വീട്ടുവളപ്പിൽ കഴിഞ്ഞു കൂടണം എന്നുള്ളതാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഒരു ഭരണാധികാരിയുടെ പേര് സദ്ദാം ഹുസൈൻ എന്നാണ്. അതുകൊണ്ടാണ് സദ്ദാം ഹുസൈൻ ഈ പ്രവർത്തിക്ക് നിൽക്കാത്തത്. നേരിട്ട് കൊണ്ട് യുദ്ധത്തിന്റെ മുന്നണി പോരാളിയായി നിന്ന് മരിക്കുന്നതാണ് അഭിമാനം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യം അഭയം നൽകാമെന്ന് പറഞ്ഞിട്ട് അത് നിരസിച്ചത്. ഞാൻ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞു. അത്തരം ഒരു യുദ്ധമുഖത്ത് നിന്ന് സൈനികരുടെ മുൻപിൽ നിന്നുകൊണ്ട് നയിക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ധൈര്യം കാണിക്കാനോ ഈ രണ്ട് ഭരണാധികാരികളും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഭയപ്പാടുള്ള ഭരണാധികാരികളാണ് എന്ന് ഒരു പക്ഷേ പറയാൻ വേണ്ടി സാധിക്കും. ഏതായിരുന്നാലും വീട്ടു തടങ്കലിൽ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം, സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളോ അഭിപ്രായങ്ങളോ സമീപനങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു ദയനീയ അവസ്ഥയാണ് രാജ്യം വിട്ടുപോകുന്ന ഭരണാധികാരികൾക്ക് എല്ലാ കാലത്തും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് കുറച്ചങ്ങോട്ട് കഴിയുന്ന സമയത്ത് ഇവരങ്ങ് മരിക്കുന്നതോടുകൂടി അത് അധ്യായം അവസാനിക്കുകയും ചെയ്യും. ഒരുപക്ഷെ മരണം പോലും ആരും അറിഞ്ഞില്ല എന്ന് വരും. ഇതാണ് ഇതിൻ്റെ ഈ രാജ്യം വിട്ടുപോകുന്ന ഭരണാധികാരികളുമായിട്ട് ബന്ധപ്പെട്ട യഥാർത്ഥമായിരിക്കുന്ന സത്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.